നിങ്ങൾ ജീവിതത്തിലൂടെ പല പരാജയങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ ആ പരാജയത്തിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ജീവിതത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് പരാജയത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ആളുകളുമുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാം? അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള വിജയകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് മാറുവാൻ സാധിക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് ഷെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കൊരു ഉറച്ച ആഗ്രഹവും തീരുമാനവും വേണം. എൻ്റെ ഈ ജീവിതത്തിലെ ഈ അവസ്ഥ മാറ്റിയെടുക്കേണ്ടതുണ്ട്, എനിക്ക് വിജയിക്കേണ്ടതുണ്ട്, ജീവിതത്തിൽ എനിക്കും വിജയിക്കണം, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നേടണം, എൻ്റെ സ്വപ്നങ്ങളൊക്കെ എനിക്ക് നേടിയെടുത്തേ പറ്റൂ എന്ന ഒരു ഉറച്ച തീരുമാനവും ആഗ്രഹവും നമുക്ക് ആവശ്യമാണ്. പലപ്പോഴും അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് ഒരു ശക്തമായിട്ടുള്ള ആഗ്രഹമോ തീരുമാനമോ ആയിരിക്കുകയില്ല. കേവലമായിട്ടുള്ള ഒരു വിഷ് അല്ലെങ്കിൽ ഒരു ആഗ്രഹം മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനു വേണ്ട സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരികയുമില്ല. നമ്മൾ ആ പരാജയത്തിൽ തന്നെ, പ്രശ്നങ്ങളിൽ തന്നെ കുടുങ്ങി മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ആദ്യമായി ഒരു തീരുമാനമെടുക്കുക, എനിക്ക് ഈ ജീവിതത്തിൽ മാറിയേ പറ്റൂ, എൻ്റെ ആഗ്രഹങ്ങൾ എനിക്ക് സഫലീകരിച്ചേ പറ്റൂ, ഞാൻ ഈ ജീവിതം വളരെ വിജയകരമായി കൊണ്ടുപോകുന്നതിന് ആഗ്രഹിക്കുന്നു, അതെനിക്ക് നേടിയേ പറ്റൂ എന്നൊരു വാശിയും തീരുമാനവും ആഗ്രഹവും ഉറച്ച ആഗ്രഹവും ബേണിംഗ് ഡിസയറും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ആദ്യമായി നമ്മൾ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ഏത് പരാജയത്തിലാണെങ്കിലും അതിൽ നിന്ന് കരകയറുവാനുള്ള എല്ലാ കപ്പാസിറ്റിയും നമുക്കുണ്ട്. നമ്മളത് ഉപയോഗിക്കണമെന്ന് മാത്രം. നിങ്ങളുടെ ജീവിതം തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, എത്ര പ്രതിസന്ധികൾ നിങ്ങൾ അതിജീവിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ലോകത്തെ നിന്ന് വീക്ഷിച്ച് നോക്കൂ, എത്രയോ പരാജയത്തിന്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിലെത്തിയ ആളുകളൊക്കെ എത്ര ആളുകൾ വലിയ വിജയങ്ങൾ നേടി ലോകത്തിന് തന്നെ മാതൃകയായിട്ടുണ്ട്. അവരൊക്കെ നമ്മളെ പോലെയുള്ള മനുഷ്യന്മാർ തന്നെ. പക്ഷെ അവരുടെ ശക്തി, അവരുടെ കഴിവ്, ബ്രെയിൻ പവർ, മെന്റൽ പവർ അവരുപയോഗിച്ചു. നമുക്ക് അത് ഉപയോഗിക്കുവാൻ സാധിക്കും. നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും, എത്രമാത്രം പരാജയത്തിലാണെങ്കിലും, എത്രമാത്രം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും, എത്രമാത്രം ബന്ധങ്ങൾ, കരിയറിൽ, ബിസിനസ്സിൽ ഒക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ കരകയറി വലിയ വിജയത്തിന് ഉടമയാകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നമുക്ക് അതിനു വേണ്ട ചില കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം.
ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കഥകളെ, നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ മനസ്സിൽ ഓടിയിരുന്ന കഥകളെ അതിനെ ഒഴിവാക്കുവാൻ തയ്യാറാവുക. എന്താണ് ഈ കഥകൾ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനെന്ന വ്യക്തി, എൻ്റെ ജീവിതത്തിന്റെ കഥ എന്താണ്? എൻ്റെ ചിന്തകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഞാൻ കൂടുതൽ സമയവും അസ്വസ്ഥമാകാറുള്ളത്? എന്ത് കാര്യങ്ങൾ ആലോചിച്ചാണ് എൻ്റെ മനസ്സ് കൂടുതൽ വേദനിക്കാറും അസ്വസ്ഥമാകാറുള്ളത്? അങ്ങനെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും ആ കഥകൾ. ഞാൻ ഒരു പരാജിതനാണ്, എപ്പോഴും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് എനിക്ക്, എനിക്കൊരു നല്ല ബന്ധങ്ങളില്ല, എത്ര ആളുകളെ സഹായിച്ചു കഴിഞ്ഞാലും തിരിച്ചവർ എന്നെ സഹായിക്കുന്നില്ല, സൊസൈറ്റിയും എൻ്റെ കുടുംബാംഗങ്ങളും ഒന്നും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാനൊരു ഭൂലോക തോൽവിയാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ കഥകൾ നിങ്ങളുടെ മനസ്സിലില്ലേ? ഈ കഥകളല്ലേ നിങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്? ഒന്ന് വ്യക്തമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. ആ കഥകളെ എത്രമാത്രം നമ്മൾ എംബ്രേസ് ചെയ്യുന്നുവോ, കെട്ടിപ്പിടിക്കുന്നുവോ, അതിനെ താലോലിക്കുന്നുവോ, ആ കഥകൾ തന്നെ ജീവിതത്തിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ആ പത പഴയ കഥകളെ മറക്കുവാനും അതിൽ നിന്നും മുക്തി നേടുവാൻ നിങ്ങൾ തീരുമാനിക്കുക. എപ്പോഴൊക്കെ മനസ്സിലേക്ക് ആ കഥകൾ വരുന്നുവോ, ഞാനൊരു പരാജിതനാണ്, എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ്, ആരും എന്നെ സഹായിക്കുന്നില്ല, ഞാൻ സാമ്പത്തികമായിട്ടുള്ള പരാജയമാണ്, എപ്പോഴും പ്രതിസന്ധിയാണ് എനിക്ക്, ഇത്തരത്തിലുള്ള കുറേ സ്റ്റേറ്റ്മെന്റുകൾ, കഥകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിനെ ഒഴിവാക്കുവാൻ നിങ്ങൾ തീരുമാനിക്കുക. ഇത്രകാലം നിങ്ങൾ ആ കഥയുമായി മുന്നോട്ട് പോയി, അത് ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവന്നില്ല. അത് പരാജയവും കൂടുതൽ പ്രതിസന്ധികളും മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എന്തിന് നമ്മൾ ഈ കഥകൾ നമ്മുടെ മനസ്സിൽ വെച്ച് കൊണ്ടു നടക്കണം? അപ്പോൾ ആ കഥകളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ റിയാലിറ്റിയിൽ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നിലവിലില്ലേ? ഞാനെപ്പോഴും പരാജയപ്പെടുകയല്ലേ? എൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമല്ലേ? പ്രൊഫഷൻ, കരിയർ പ്രശ്നമല്ലേ? ബന്ധു ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ പ്രശ്നമാണല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഇങ്ങനെയൊക്കെയുള്ള നിങ്ങൾ പറഞ്ഞേക്കാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് മാറ്റേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ആ കഥകളും മാറ്റിയെടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കാണോ കൊടുക്കുന്നത് അത് തന്നെ ആവർത്തിക്കപ്പെടും. അപ്പോൾ ഈ കഥകളിലേക്ക്, ഈ സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനും അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതിനുമൊക്കെ ശ്രദ്ധ മാറ്റിവെക്കുക. നിങ്ങളുടെ ഫോക്കസ് അതിലേക്ക് മാറ്റുക. ജീവിതത്തിൽ മാറ്റം വരും. അപ്പോൾ പഴയ കഥകളൊക്കെ ഒഴിവാക്കുക. ഈ കഥകളിലല്ല നിങ്ങൾക്ക് ജീവിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ കുറിച്ച് ഉണ്ടാക്കിയുള്ള ഈ കഥകൾ, അത് അനുഭവങ്ങളിൽ നിന്നുണ്ടാവാം, ചിന്തിച്ചു കൂട്ടിയതും ഉണ്ടാവാം. അതിൽ ജീവിക്കുക എന്നുള്ളതല്ല നമ്മുടെ ജീവിതോദ്ദേശം. അതിനേക്കാളും വലിയ മനോഹരമായ സന്തോഷത്തോടെ കൂടെയുള്ള വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള വിജയത്തിന്റെ, ഔന്നത്യത്തിന്റെ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുടെ, ബന്ധങ്ങളുടെ, ആരോഗ്യത്തിന്റെ, സമാധാനത്തിന്റെ ആ ഒരു ജീവിതമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത്തരം കഥകളിലേക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അതുകൊണ്ട് ഈ പഴയ കഥകളെ ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാവുക. ആ കഥകളുമായി നമ്മൾ അത്രമാത്രം താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ട്. അതിനെ നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുകൊടുക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ആ കഥകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ആവർത്തിക്കുന്നതും അത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക, ഈ കഥകളെ ഈ കഥകളെ നിങ്ങളെ ജീവിതത്തിന്റെ കൂടുതൽ പരാജയത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും കൊണ്ടുപോകുന്ന ഈ കഥകളെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും തുടച്ചു നീക്കുവാൻ തീരുമാനിക്കുക. Let go of your stories. ഇങ്ങനെ നിങ്ങളുടെ റിയാലിറ്റിയെ നിങ്ങൾ മറക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനും ഒക്കെ നിങ്ങൾ സമയം ചിലവഴിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു പുതിയ ജീവിതമാണ് സൃഷ്ടിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് സാധ്യമല്ല. കാരണം വർഷങ്ങളായി നിങ്ങൾ സൃഷ്ടിച്ച ഈ കഥകളിൽ കുടുങ്ങി കിടന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി പുതിയ ഒരു കഥകൾ, നിങ്ങൾക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേടിയിട്ടുള്ള വിജയങ്ങൾ, നിങ്ങൾ തരണം ചെയ്ത പ്രതിസന്ധികൾ, ഇവയെക്കുറിച്ചൊക്കെ ഓർത്ത് നിങ്ങൾക്ക് തന്നെ അഭിമാനമുണ്ടാക്കുന്ന, സന്തോഷമുണ്ടാക്കുന്ന അത്തരം കഥകൾ നിങ്ങൾ സൃഷ്ടിക്കുവാൻ തയ്യാറാവുക. ഇനി രണ്ടാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, നിങ്ങളുടെ പ്രശ്നത്തിനേക്കാൾ ശക്തനാണ് നിങ്ങൾ. ആ ഒരു തിരിച്ചറിവ് മനസ്സിലേക്ക് കൊണ്ടുവരിക. എൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്നേക്കാൾ വലുതാണ്, വലിയ വലിയ പ്രശ്നങ്ങളാണ്, ഞാനാവട്ടെ കഴിവില്ലാത്തൊരു വ്യക്തി എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തരത്തിൽ നിന്നും ആ പ്രശ്നങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ ഏത് പ്രശ്നത്തെക്കാളും ശക്തനാണ് നിങ്ങൾ. ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക.
നിങ്ങളുടെ പ്രശ്നത്തിനേക്കാൾ, നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളെക്കാളും വലിയവനാണ്, കരുത്തനാണ് ഞാൻ എന്ന വിശ്വാസം മനസ്സിൽ കൂട്ടിയുറപ്പിക്കുക. നിങ്ങളുടെ പ്രശ്നം വലിയതും നിങ്ങൾ ചെറുതുമാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്താഗതിയാണ് മനസ്സിലുള്ളതെങ്കിൽ, നിങ്ങൾ ഒരു തരത്തിലും നിങ്ങളുടെ വലിയ പ്രശ്നങ്ങളെ, നിങ്ങൾ ചിന്തിക്കുന്ന വലിയ പ്രശ്നങ്ങളെ മറികടക്കുവാൻ സാധിക്കാതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്കും പരാജയങ്ങളിലേക്കും പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ഏത് പ്രശ്നത്തെക്കാളും നിങ്ങൾ കരുത്തനാണ്, വലിയവനാണ്. നിങ്ങളുടെ ഏത് പ്രശ്നത്തെയും വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നുള്ള എല്ലാ കപ്പാസിറ്റിയും നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങളുടെ ബ്രെയിനിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. ശ്രദ്ധയോടുകൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളെ പഠിച്ച് അതിനുവേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തി അതിനുവേണ്ട ആക്ഷനുകൾ ഓരോ ദിവസവും എടുത്തു തുടങ്ങുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയുകയും ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ നിങ്ങൾ വലുതാണെന്ന വിശ്വാസം അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് മനസ്സിലാക്കുക, അതിൽ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കി, നിങ്ങളുടെ കടത്തിലേക്ക് നോക്കി, നിങ്ങളുടെ മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ നോക്കി അത് നിങ്ങളെക്കാളും വലിയൊരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ ഭയത്തോടെ അസ്വസ്ഥതയോടെ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ പ്രശ്നത്തെ പരിഹരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് പ്രശ്നത്തെ, ഏത് പ്രശ്നത്തെയും കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. അതിനാദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഉപബോധ മനസ്സിൽ കിടന്ന് കറങ്ങുമ്പോഴാണ് വലിയ പ്രതിസന്ധികളാണ്, എന്നേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് എന്ന ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് നേരിട്ട് മനസ്സിലാക്കുമ്പോൾ, അതിനെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ, അതിനെയൊക്കെ ഒന്ന് പേപ്പറിലൊക്കെ ഒന്ന് എഴുതി വെക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി ലഭിക്കുന്നു, ഒരു വ്യക്തത ലഭിക്കുന്നു. എന്താണ് പ്രശ്നം, അതിൻ്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ ആക്ഷൻസ് ആണ് ഞാൻ എടുക്കേണ്ടത് എന്ന ആ ഒരു വ്യക്തത നമുക്ക് ലഭിക്കുകയും നമ്മൾ തിരിച്ചറിയുകയും ചെയ്യും, എൻ്റെ പ്രശ്നത്തിനേക്കാൾ വലിയവനാണ്, എൻ്റെ പ്രശ്നത്തിനേക്കാൾ വലിയവനാണ് ഞാൻ, അതിനെ പരിഹരിക്കുന്നതിനുള്ള എല്ലാ കപ്പാസിറ്റിയും എനിക്കുണ്ട് എന്ന തിരിച്ചറിവ്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിനേക്കാൾ കരുത്തനാണ് നിങ്ങൾ. അതിനെ പരിഹരിക്കുന്നതിനുള്ള എല്ലാ കപ്പാസിറ്റിയും എല്ലാ വഴികളും എല്ലാ സൊല്യൂഷനും നിങ്ങളുടെ ബ്രെയിനിൽ തന്നെ ഉണ്ട്. അതിന് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ആഴ്ന്നിറങ്ങുക, നിങ്ങളുടെ ബ്രെയിനിലേക്ക് നിങ്ങൾ ആഴ്ന്നിറങ്ങുക. നിങ്ങളോട് തന്നെ ചോദിക്കുക, ഈ പ്രശ്നത്തിനെ പരിഹരിക്കുവാൻ സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്.
നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ നിങ്ങൾ ചെറുതാവുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ വലുതാവുകയും നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ വീണ്ടും ചുരുങ്ങി വരികയും ചെയ്യും. അതിന് നിങ്ങൾ അനുവദിക്കാതിരിക്കുക. മനസ്സിനോട് പറയുക, എൻ്റെ ഏത് പ്രശ്നത്തിനേക്കാളും വലിയവനാണ് ഞാൻ. എനിക്ക് എൻ്റെ ഏത് പ്രശ്നത്തെയും സോൾവ് ചെയ്യുന്നതിൽ, പരിഹരിക്കുന്നതിനുള്ള കഴിവുണ്ട്. ഞാൻ ഇന്നു മുതൽ അതിനുവേണ്ട ചെറിയതും വലുതുമായിട്ടുള്ള ആക്ഷൻസ് എടുത്തു തുടങ്ങുകയാണ്. അങ്ങനെ ഒരു തീരുമാനത്തോടുകൂടെ, ഉറച്ച തീരുമാനത്തോടുകൂടെ നിങ്ങളൊന്ന് മുന്നോട്ട് പോയി നോക്കൂ. അല്പസമയങ്ങൾക്കുള്ളിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ വലിയവനാണെന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഇനി മൂന്നാമതായി, നിങ്ങൾ ഒരു വിജയിയുടെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുക. ഒരു വിജയിയുടെ വ്യക്തിത്വം, ഐഡന്റിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ സങ്കല്പത്തിൽ, നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് ആ ഒരു ഐഡന്റിറ്റി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളുടെ ഏത് പ്രശ്നത്തെ പരിഹരിക്കാനുള്ള കപ്പാസിറ്റിയുള്ള ഒരു വലിയ വ്യക്തിയായിട്ട് മാറുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രവർത്തികളാണ് അദ്ദേഹം ചെയ്യുക? അദ്ദേഹം രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ മൊബൈൽ ഫോണിൽ റീൽസ് കണ്ടിരിക്കുന്നു. അദ്ദേഹം കിട്ടുന്ന സമയമൊക്കെ വെറുതെ ഇരിക്കുകയും വേസ്റ്റ് സമയം വേസ്റ്റ് ആക്കുകയും ചെയ്യും. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമയമൊക്കെ വെറുതെ കറങ്ങി നടന്ന് വേസ്റ്റ് ചെയ്യുമോ? അതോ അദ്ദേഹം രാവിലെ നേരത്തെ എഴുന്നേൽക്കുമോ, വ്യായാമം ചെയ്യുമോ, മെഡിറ്റേറ്റ് ചെയ്യുമോ, നല്ല പുസ്തകങ്ങൾ വായിക്കുമോ, നല്ല ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്യുമോ, അദ്ദേഹത്തിന്റെ സാമ്പത്തിക നില വർദ്ധിപ്പിക്കുന്നുള്ള ആക്ടിവിറ്റീസിലൊക്കെ മുഴുകുമോ? ഇങ്ങനെ എന്തൊക്കെയാണ് ഒരു വിജയിയായ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്? അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഐഡന്റിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് എഴുതി വെക്കാം. ഒരു വിജയിയായ ഞാൻ, a winning personality, a successful personality ആയി മാറുകയാണെങ്കിൽ ഞാൻ എന്തെല്ലാം പ്രവർത്തികൾ ഓരോ ദിവസവും ചെയ്യണം, എൻ്റെ ഹാബിറ്റുകൾ എന്തൊക്കെയായിരിക്കും, എൻ്റെ സംസാര രീതി എങ്ങനെ ആയിരിക്കും, എൻ്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരിക്കും, എങ്ങനെ ഞാൻ എൻ്റെ സമയത്തെ വിനിയോഗിക്കും, ഇതൊക്കെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി അതിൽ ഓരോ കാര്യങ്ങളും മെല്ലെ മെല്ലെ ചെയ്യാൻ തുടങ്ങുകയും അങ്ങനെ നിങ്ങളെ തന്നെ ഒരു വിജയിയുടെ ഐഡന്റിറ്റി, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയുടെ ഐഡന്റിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും പരാജയവും അടിസ്ഥാനമാക്കിയിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിനനുസരിച്ചാണ്. നിങ്ങൾക്കൊരു പരാജയപ്പെട്ട വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പരാജയത്തിന്റെ ഐഡന്റിറ്റിയാണ്, വ്യക്തിത്വമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടുതലും പരാജയത്തിലേക്കായിരിക്കും നയിക്കുക. നിങ്ങൾക്കൊരു വിജയിയുടെ ഐഡന്റിറ്റിയാണ്, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയുടെ വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രവൃത്തികളായിരിക്കും.
അപ്പോൾ ഒരു ഐഡന്റിറ്റി, ഒരു സക്സസ്ഫുൾ ഐഡന്റിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ പലതരത്തിലുള്ള ബാഡ് ബിഹേവിയേഴ്സും ബാഡ് ഹാബിറ്റ്സും ഒക്കെ ഒഴിവാക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങളെ തന്നെ ചലഞ്ച് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ കംഫേർട്ട് സോണിനെ ചലഞ്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതിനൊക്കെ തയ്യാറാവുക. കാരണം കംഫേർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിജയം ഉണ്ടാവില്ല, ജീവിതത്തിൽ പുരോഗതിയും ലഭിക്കില്ല. അപ്പോൾ ഈ കംഫേർട്ട് സോൺ ഒരുതരം പോയിസാണ്. ഈ കംഫേർട്ട് സോൺ നമ്മളെ പിറകോട്ട് വലിക്കുന്ന ഒരു എനർജിയാണ്. അതിന് വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും ഉണ്ടാവില്ല. ഒരു വിജയി ഒരിക്കലും മടിയനായിരിക്കില്ല. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടുന്നവരൊന്നും മടിയന്മാരായിരിക്കില്ല. മടിയുടെ ചിന്തകൾ അവിടെ അവരുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരതിന് വഴങ്ങിക്കൊടുക്കില്ല. അവർ നിരന്തരം ചെറുതും വലുതുമായിട്ടുള്ള അവരുടെ വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് അവരുടെ കംഫേർട്ട് സോൺ. എന്നാൽ സാധാരണക്കാരുടെ, പരാജയപ്പെടുന്നവരുടെ കംഫേർട്ട് സോൺ കൂടുതൽ സമയം ഫോണിൽ സ്പെൻഡ് ചെയ്യുക, പല പല വിനോദങ്ങൾക്ക് വേണ്ടി ദിവസം മുഴുവൻ മാറ്റിവെക്കുക, ബോറടിക്കുക, അലസമായിട്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഒരു വിജയിയുടെ കംഫേർട്ട് സോൺ അതല്ല. അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിനെ തന്നെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുന്നു. അത്തരത്തിലുള്ള ഒരു വിന്നിങ് പേഴ്സണാലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഞാനെന്ന വ്യക്തി വിജയിയാവുകയാണെങ്കിൽ എൻ്റെ ശീലങ്ങൾ എന്തൊക്കെയായിരിക്കും, എൻ്റെ റൂട്ടീൻസ് എന്തൊക്കെയായിരിക്കും, ഞാൻ എപ്പോൾ എഴുന്നേൽക്കും, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും, ഞാൻ എക്സസൈസ് ചെയ്യുമോ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമോ, അങ്ങനെ എന്തെല്ലാമാണോ നിങ്ങളുടെ വിജയിയായിട്ടുള്ള വ്യക്തിത്വം ചെയ്യാൻ പോകുന്നത്, ആ ഒരു രൂപരേഖ നിങ്ങൾ തയ്യാറാക്കി അതിലെ പല കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെഗറ്റീവ് എനർജി മാറുകയും പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് വർദ്ധിക്കുകയും അങ്ങനെ നമ്മൾ വിജയത്തിലേക്ക് നടന്നെടുക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടണം എന്ന് നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ പഴയ കഥകൾ ഒഴിവാക്കുന്നതിന് നിങ്ങൾ തയ്യാറാവുക. രണ്ടാമത്, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ വലിയവനാണെന്ന തിരിച്ചറിവ്, ആ ഒരു തീരുമാനത്തിലെത്തുക. മൂന്നാമത്, നിങ്ങളുടെ ഒരു വിജയിയുടെ ഐഡന്റിറ്റി, ഒരു വിന്നറുടെ ഐഡന്റിറ്റി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു വ്യക്തി എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ ദിവസം കൊണ്ടും ചെയ്യുക, നിങ്ങളൊരു വിജയിയായി മാറുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ റൂട്ടീൻസ്, ഹാബിറ്റ്സുകൾ എന്തൊക്കെയാണ്, അത് നിങ്ങളൊന്ന് എഴുതി വെക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് ഓരോ ദിവസങ്ങളും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും, ഏത് പരാജയത്തിലാണെങ്കിലും, എത്രമാത്രം പ്രശ്നങ്ങളിൽ കിടന്ന് കറങ്ങുകയാണെങ്കിലും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടുവാൻ സാധിക്കും.
ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം മാറി മറിയുമെന്നല്ല, പക്ഷെ ഈ ഒരു മൂന്ന് ശീലങ്ങൾ നിങ്ങൾ ഓരോ ദിവസവും ഇൻസ്റ്റാൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കതിന് സാധിക്കും.